തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയെ ഏറ്റവും ആവേശകരമായ മത്സരം നടക്കുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള പരിശ്രമത്തിലാണ് മൂന്ന് മുന്നണികളും. കഴിഞ്ഞ തവണ നേരിയ വ്യത്യാസത്തിനാണ് ഇടതുപക്ഷം കോർപ്പറേഷന്റെ ഭരണം നിലനിർത്തിയത്. ബി ജെ പി മുപ്പത്തി അഞ്ച് സീറ്റ് നേടി തങ്ങളുടെ ശക്തി തെളിയിക്കുകയും ചെയ്തു. എന്നാൽ ഇക്കുറി ആദ്യമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതും ആദ്യമായി മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതും കോൺഗ്രസ് ആയിരുന്നു. അങ്ങനെ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ ഏവരെയും ഞെട്ടിച്ച കോൺഗ്രസിനുള്ളിൽ പക്ഷെ ഇപ്പോൾ പൊട്ടിത്തെറി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി തെരഞ്ഞെടുപ്പ് കോർ കമ്മിറ്റി ചെയർമാൻ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ് K P C C general secretary Manacaud Suresh. അതേസമയം മണക്കാട് സുരേഷിന്റെ രാജിയെ പരിഹസിച്ച് കെ മുരളീധരൻ രംഗത്തെത്തി എന്നുള്ളതും മറ്റൊരു വലിയ വാർത്തയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പൂർണ്ണമായ ഏകോപന ചുമതല കെ മുരളീധരനാണ്. നിരവധി പ്രമുഖന്മാർ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിക്കണമെന്ന നിർദ്ദേശമാണ് A I C C general secretary ആയിരുന്ന കെ സി വേണുഗോപാൽ നൽകിയത്. വി എസ് ശിവകുമാറും അതുപോലെ തന്നെ എം എ വാഹിദും ആർ ശരത്ചന്ദ്ര പ്രസാദും അടക്കമുള്ളവർ മത്സരിക്കണമെന്ന് കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടിരുന്നു. കെ മുരളീധരനെ ഒരു ഘട്ടത്തിൽ തിരുവനന്തപുരം മേയർ സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടണമെന്ന ആവശ്യവും കോൺഗ്രസിനുണ്ടായിരുന്നു. എന്നാൽ മുരളീധരൻ തന്ത്രപൂർവ്വം തെരഞ്ഞെടുപ്പിന്റെ ഏകോപന ചുമതല ഏറ്റെടുത്തുകൊണ്ട് ആ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി. പിന്നാലെ മത്സരിക്കാനുള്ള നറുക്ക് വീണത് മുൻ എം എൽ എ ആയ ശബരിനാഥിനായിരുന്നു. കവടിയാറിൽ നിന്ന് ശബരിനാഥ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് കെ മുരളീധരൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. ശബരിനാഥാണ് കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി എന്ന പ്രഖ്യാപനമാണ് കോൺഗ്രസ് ആദ്യമായി നടത്തിയത്. അതിന് പിന്നാലെ ഇരു മുന്നണികളും, അതായത് കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള ഇടതുപക്ഷവും തങ്ങളുടെ മേയർ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള തിടുക്കപ്പെട്ട ശ്രമം ആരംഭിച്ചു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ വലിയ തമ്മിലടിയും പൊട്ടിത്തെറിയുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ചില സ്ഥാനാർത്ഥികളെ കെ മുരളീധരൻ ഏകപക്ഷീയമായി തീരുമാനിച്ചുവെന്നും എ ഗ്രൂപ്പിന്റെ താല്പര്യങ്ങൾ മാത്രമാണ് സംരക്ഷിച്ചതെന്നും ചില നേതാക്കന്മാർ പരാതി പറയുന്നുണ്ട്. അത് നേമം ഡിവിഷനിലെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയാണ് ഇപ്പോൾ മണക്കാട് സുരേഷ് രാജിവെച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കോർ കമ്മിറ്റി ചെയർമാൻ സ്ഥാനമാണ് രാജിവെച്ചിരിക്കുന്നത്. നേമം വാർഡിൽ നേമം ഷജീർ എന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിനെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് മണക്കാട് സുരേഷ് അതൃപ്തിയുമായി രംഗത്ത് വന്നത്. താൻ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ പൂർണ്ണമായും വെട്ടുകയും എ ഗ്രൂപ്പിന്റെ ഏറ്റവും വിശ്വസ്തനായ നേമം ഷജീറിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തതിലാണ് പ്രധാനമായും മണക്കാട് സുരേഷ് അടക്കമുള്ളവർ ഇപ്പോൾ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുന്നത്. ഇത്തരമൊരു നീക്കമുണ്ടായപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ചുക്കാൻ പിടിച്ചിരുന്ന കെ മുരളീധരൻ നിശബ്ദനായി എന്നും മണക്കാട് സുരേഷും ഒപ്പമുള്ളവരും പറയുന്നു. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതിന്റെ പേരിൽ നിയമസഭയിലേക്ക് എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം സഞ്ചരിച്ച സഞ്ചരിച്ചതിന്റെ പേരിൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച ആളാണ് നേമം ഷജീർ. ഇതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കാണാൻ പലതവണ നേമം ഷജീർ ശ്രമിച്ചുവെങ്കിലും ഷജീറിനെ കാണാൻ വി ഡി സതീശൻ കൂട്ടാക്കിയില്ല, ഷജീറിനെ കാണാൻ അനുവദിച്ചതുമില്ല. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതിന്റെ പേരിൽ വിവാദപുരുഷനായി മാറിയ ഒരു നേതാവാണ് നേമം ഷജീർ. ആ നേമം ഷജീറിനെയാണ് ഇപ്പോൾ നേമം നേമം വാർഡിലേക്ക് മത്സരിക്കാനായി കോൺഗ്രസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നേമം നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും നേമം ഷജീറിന്റെ പേര് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ നിലവിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പാണ് ഏറ്റവും ആസന്നമെന്നും അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നേമം വാർഡിനെ പ്രതിനിധീകരിച്ച് ഷജീർ മത്സരിക്കണമെന്നുമാണ് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നേമം ഷജീറിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടുള്ള പട്ടിക പുറത്തുവിട്ടത്. എന്നാൽ ഇത് കൂടിയാലോചനകൾക്ക് ശേഷമല്ലായിരുന്നു എന്നാണ് മണക്കാട് സുരേഷ് അടക്കമുള്ളവർ ആരോപിക്കുന്നത്. ആരുമായും കൂടിയാലോചന നടത്തിയില്ല. കെ മുരളീധരൻ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നു. എ ഗ്രൂപ്പിന്റെ തീരുമാനങ്ങൾ മാത്രമാണ് നടപ്പാക്കുന്നതെന്നും മണക്കാട് സുരേഷ് അഭിപ്രായപ്പെടുന്നു. എന്തായാലും ഈ നില തുടർന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ വിജയമുണ്ടാകില്ല എന്നുള്ള അടക്കം പറച്ചിലും കോൺഗ്രസിനുള്ളിലുണ്ട്. കഴിഞ്ഞ തവണ പത്ത് സീറ്റാണ് കോൺഗ്രസ് നേടിയത്. അത് അൻപത്തിയൊന്ന് സീറ്റാക്കി വർദ്ധിപ്പിക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ നേതൃത്വം. ആ ശ്രമത്തിനിടയിലാണ് കല്ലുകടിയായി ഇപ്പോൾ ആഭ്യന്തര കലഹങ്ങളും പൊട്ടിത്തെറിയും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അത് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് കഴി കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ നില തുടർന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് ഇക്കുറിയും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതേസമയം മൂന്ന് ഏരിയ സെക്രട്ടറിമാരെ അണിനിർത്തിക്കൊണ്ടാണ് ഇടതുപക്ഷം ഇക്കുറി കോർപ്പറേഷൻ പിടിക്കാനുള്ള അല്ലെങ്കിൽ കോർപ്പറേഷനിലെ ഭരണം നിലനിർത്താനുള്ള നീക്കം ആരംഭിച്ചിട്ടുള്ളത്. Vanchiyoor area secretary K Sreekumar, Palayam area secretary Vanchiyoor Babu, അതുപോലെ തന്നെ Vilappil area secretary R P Shivaji തുടങ്ങിയവർ മത്സരരംഗത്തുണ്ടാകുമെന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. എസ് പി ദീപക്കായിരിക്കും ഇടതുമുന്നണിയുടെ മേയർ സ്ഥാനാർത്ഥി. നിലവിലെ മേയർ ആര്യ രാജേന്ദ്രന് മത്സരിക്കാൻ സീറ്റ് നൽകില്ല എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആര്യ രാജേന്ദ്രൻ മത്സരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനമാണ് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി എടുത്തിരിക്കുന്നത് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്.